ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
പോത്തുകല്ല് തലപ്പായയിൽ കേന്ദ്രസേനയുടെ ഹെലികോപ്റ്റർ ഭക്ഷ്യസാധനങ്ങൾ ഉൾപ്പെടെയുള്ള കിറ്റുകളുമായി എത്തി. DYSP Shaju K Abraham, BDO, revenue അടക്കമുള്ള ഉദ്യോഗസ്ഥരും സ്ഥലത്തുണ്ടായിരുന്നു. 60-ഓളം വരുന്ന ബോക്സ് കിറ്റുകളാണ് എത്തിച്ചത്. എന്നാൽ കിറ്റുകൾ സ്ഥലം മാറി ഇറക്കിയെന്നാണ് അറിയപ്പെടുന്നത്. വിവിധ സംഘടനകളും പോലീസ്, മറ്റ് സന്നദ്ധ പ്രവർത്തകരും സ്ഥലത്തുണ്ടായിരുന്നു. News bureau, Pothukal.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.